ഹലോ ഗൈസ്, അപ്പോൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് second trimester last day ആണ്. അതായത് ആറാമത്തെ മാസത്തിൻ്റെ ലാസ്റ്റ് ഡേ. നാളെ തൊട്ട് ഏഴാം മാസം സ്റ്റാർട്ട് ചെയ്യുവാണ്. സോ തേർഡ് trimester നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ ഓർത്ത് ഇന്ന് വീഡിയോ എടുത്തേക്കാം, ഇതുവരെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ നാളെയും വീഡിയോ എടുക്കണമെന്നുണ്ട്, നോക്കാം. സോ ഇപ്പോൾ ഏകദേശം 1:30 ആയിട്ടുണ്ട് ഉച്ചയ്ക്ക്. അപ്പം ഞാൻ കുക്കിംഗ് പരിപാടിയിലായിരുന്നു. അപ്പം ഫുഡൊക്കെ ഓൾമോസ്റ്റ് വെച്ചിട്ടുണ്ട്. മോരുകറി, പച്ചടി, പിന്നെ ബീട്രൂട്ട് തോരൻ, പിന്നെ ചോറ്, കേരള റൈസാണ്. സോ അതാണ് ഇന്നത്തെ നമ്മുടെ മെനു. അപ്പോൾ രാവിലെ തൊട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ രാവിലെ പറ്റിയില്ല. സോ ഞാൻ ഇപ്പം ഉച്ച തൊട്ടെങ്കിലും എടുത്ത് തുടങ്ങാം, കാരണം നാളെ പിന്നെ തേർഡ് trimester സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തോന്നരുതല്ലോ യോ സെക്കൻഡ് ട്രൈമസ്റ്ററിൻ്റെ എടുക്കണമായിരുന്നു എന്ന്. സോ അതുകൊണ്ട് ഞാൻ നോക്കി ഉള്ളതായിട്ട് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഓക്കെ, ഞാനപ്പോൾ ഇന്ന് കൂട്ടാനൊക്കെ വെക്കുന്നുണ്ട്. നാളെ അപ്പം റൈസും കാര്യങ്ങളും മാത്രം വെച്ചാൽ മതി. അപ്പം നാളെ കുറച്ച് ജോലി കുറവായിരിക്കും. അപ്പം നാളെ സോറി ഇന്നായിരിക്കും. ഇന്ന് എൻ്റെ മെഷീന് നാട്ടിൽ നിന്ന് കൊറിയർ ചെയ്യുന്നുണ്ട്, ചിലപ്പോൾ ഇന്ന് കിട്ടുമായിരിക്കും. അപ്പോൾ നാളെ തൊട്ട് സ്റ്റിച്ച് ചെയ്ത് തുടങ്ങണമെന്നുണ്ട്. സോ അപ്പം എല്ലാം കൂടെ പറ്റത്തില്ല, അതുകൊണ്ട് കുക്കിങ് അപ്പം ഇന്ന് കുറച്ചങ്ങ് സോ എല്ലാം കൂടെ പറ്റത്തില്ല. സോ ഞാൻ ഓർത്തു ഇന്ന് കുറച്ച് ഇന്നത്തെ കറി തന്നെ നാളെ യൂസ് ചെയ്യാം. അപ്പം നാളെ ഒരു കറി വല്ലതും എക്സ്ട്രാ വെച്ചാൽ മതിയല്ലോ. സോ അങ്ങനാണ് ഞാൻ ഇതുവരെ പ്ലാൻ ചെയ്തിരിക്കുന്നത്, അറിയത്തില്ല. പിന്നെ ഈ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ, ഒരു 3-4 മാസം കഴിഞ്ഞിട്ടേ അപ്ലോഡ് ചെയ്യാൻ വഴിയുള്ളൂ. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് മോരുകറി, ഇത് ബീട്രൂട്ട് തോരൻ, ഇത് പച്ചടി, പിന്നെ ഇന്നലത്തെ പയറ് തോരൻ, അല്ല സോറി ബീൻസും പയറോടുള്ള തോരൻ, പിന്നെ ചോറ്. അപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ പോയിട്ട് ദേഹം കഴുകിയായിരുന്നു. പിന്നെന്തുവാ, ഇനി കുറച്ചുകൂടെ കഴിയുമ്പോൾ ലഞ്ച് കഴിക്കും. ഇതെൻ്റെ റെസ്റ്റിംഗ് ടൈം, ഞാൻ കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ, കാലൊക്കെ കഴയ്ക്കുന്നു. പിന്നെ വൈകിട്ട് തൂത്ത് വാരണം, പറ്റുമെങ്കിൽ തുടയ്ക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ ലഞ്ചൊക്കെ കഴിച്ചായിരുന്നു. സത്യം പറഞ്ഞാൽ കുറച്ച് ടയേർഡായിരുന്നു, എനിക്ക് കാലിന് കുറച്ച് പെയിൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം കിടന്നിട്ട് ലഞ്ച് കഴിച്ചു. സത്യം പറഞ്ഞാൽ അന്നേരം വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് അത് ഒരു ടാബ്ലറ്റ് ഉണ്ട്, കാൽഷ്യത്തിൻ്റെ ആണെന്ന് തോന്നുന്നു, അത് കഴിച്ചു. അങ്ങനെ കിടക്കാമെന്ന് വിചാരിച്ച് വന്നപ്പോഴുണ്ട് എനിക്കൊരു കൊറിയർ വന്ന്. സോ പിന്നെ അത് താഴെ പോയി അത് വാങ്ങിച്ചു.
ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫാബ്രിക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സോ അതവിടെ വെച്ചിട്ട് പിന്നെ വന്ന് എന്തായിരുന്നു സത്യം പറഞ്ഞാൽ മറന്നുപോയി. പിന്നെ വന്ന് ബാം പുരട്ടുമായിരുന്നു. ബാം പുരട്ടിയിട്ട് എന്തായാലും കുറച്ച് നേരം കിടന്നു. കാരണം ഓവറായിട്ട് എനിക്ക് സ്ട്രെയിൻ ചെയ്യാൻ പറ്റത്തില്ല. കാലിന് ചെറിയ നീര്, ഒത്തിരി നീരല്ല, ചെറിയ നീര് വരുന്നുണ്ട്. സോ കുറച്ച് നേരം റെസ്റ്റ് എടുത്താൽ ഓക്കെ ആയിക്കോളും. പോരാത്തതിന് ഇപ്പം കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് ഞാൻ യാതൊരുവിധ സ്ട്രെച്ചിങ്ങും ചെയ്യുന്നില്ല. അപ്പോൾ അന്നേരമാണ് ഈ പറഞ്ഞ പോലെ മുട്ടുവേദനയും നടുവേദനയും പിന്നെ ഈ പറഞ്ഞ പോലെ നീരൊക്കെ എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്തിട്ടുള്ളത്. സ്ട്രെച്ചിങ് ഒക്കെ ചെയ്യുവാന്നേൽ ഒരു പ്രശ്നവും ഇല്ലാതെ പോകുന്നുമുണ്ട്. സോ കഴിഞ്ഞൊരു 4-5 ദിവസമായിട്ട് അത് മുടങ്ങിക്കിടക്കുവായതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ജസ്റ്റ് ഇത് ടൈ ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം കിടന്നു. ഉറങ്ങിയൊന്നുമില്ല, ജസ്റ്റ് കിടക്കും, എന്തെങ്കിലും സിനിമയൊക്കെ കണ്ടുകൊണ്ട്. ശരിക്കും ഈ ലാസ്റ്റ് കുറച്ചൊരു മൂന്നാഴ്ച, രണ്ടാഴ്ച മൂന്നാഴ്ച അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വെറുതെ ഇരിക്കുമായിരുന്നു, പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പം അമ്മ പോയിട്ട് ഒരു 2-3 ദിവസമായി. സോ പെട്ടെന്ന് നമ്മൾ വീണ്ടും ബാക്ക് ടു എന്താ വീട്ടുജോലി കാര്യങ്ങളെല്ലാം വന്നു. പിന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതും എല്ലാം കൂടെ ആയപ്പം എനിക്കതൊന്ന് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് വരാനൊരു 3-4 ദിവസം എടുത്തു. അപ്പം ഇപ്പം അത് ഓക്കെ ആയി. അപ്പം അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നു. പിന്നെന്തുവായിരുന്നു, അയ്യോ ഏതാണ്ട് പറയാൻ വന്നു. ഇപ്പം ഭയങ്കര മറവിയാണ് ഗൈസ്, എന്ത് ചെയ്യാനാ. ഇത് ഞാൻ പുതിയതായിട്ട് വാങ്ങിച്ചൊരു ബുക്കായിരുന്നേ. ഒരു ജാപ്പനീസ്, എന്താ ജപ്പാനിലുള്ള ആൾക്കാർ ഫോളോ ചെയ്യുന്ന കുറച്ച്, എന്താ ലൈഫിൽ ഫോളോ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അത് സിമ്പിളായിട്ട് അവർ പറഞ്ഞു തന്നിരിക്കുക. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഉള്ളൊരു ഈ സോഷ്യൽ സയൻസിൻ്റെ ഒക്കെ ബുക്ക് പോലെ എനിക്ക് ഓർമ്മ വന്നു, പടവും കാര്യങ്ങളും ഒക്കെ. റൈറ്റിങ്സ് ആണെങ്കിലും കുറച്ച് അതുപോലെ നമ്മൾ സാധാരണ വാങ്ങിക്കുന്ന ബുക്കിൽ നിന്നും കുറച്ചുകൂടെ വ്യത്യസ്തമാണ്. ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ. ആർക്ക് വായിച്ചാലും മനസ്സിലാകാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പം ഞാൻ ജസ്റ്റ് ഓൾറെഡി ഇത് അന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാൻ വായിച്ചായിരുന്നു കേട്ടോ. കുഞ്ഞു ബുക്കാണ്, സിമ്പിളുമാണ്, അപ്പോൾ പെട്ടെന്ന് വായിച്ചു തീരും. അപ്പം എനിക്കാണെങ്കിൽ ഈ ബുക്കിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടം. അപ്പം ഞാനിങ്ങനെ മണപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അത് അന്ന് വായിച്ചില്ല, കാരണം എനിക്ക് കുറച്ച് റെസ്റ്റ് വേണമായിരുന്നു. സോ ഞാൻ ജസ്റ്റ് ബുക്ക് മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ സിനിമ കണ്ടു. ഇത് ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ അവിടെ ചോക്കോസ് കിടക്കുന്നു. സോ യൂഷ്വലി അങ്ങനെ ചോക്കോസ് കാര്യങ്ങളൊന്നും വാങ്ങിക്കാറില്ല, പിന്നെ ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ വാങ്ങിച്ചതാണ്. അപ്പം അതിൻ്റെ കുറച്ച് മൂന്നാലെണ്ണം എടുത്ത് വായിലിട്ടിട്ട് മുട്ടായിക്ക് പകരം അത് വായിലിട്ടിട്ട് കിടന്നു. ഞാനെങ്കിൽ എൻ്റെ മുടിയുടെ കോലം നോക്കുമായിരുന്നു, കാരണം എനിക്ക് ആ മുടി മാറ്റി കെട്ടാൻ പോലും വയ്യായിരുന്നു, അത്രയ്ക്കും ക്ഷീണമായിരുന്നു. എന്നും ഇങ്ങനല്ല കേട്ടോ, പക്ഷെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കുറച്ച് ക്ഷീണമുണ്ട്. പ്രത്യേകിച്ച് വീഡിയോ എടുക്കുന്നതിൻ്റെ അന്നല്ലേ എനിക്ക് ഭയങ്കര ക്ഷീണമാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പം വീഡിയോ എടുക്കുന്നതും അതും ഇതെല്ലാം കൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ പണി കൂടുതലല്ലേ, ചിലപ്പം ഇനി അതുകൊണ്ടാണോന്നും എനിക്കറിയത്തില്ല.
സോ ഞാനിപ്പോൾ ചായ കുടിക്കാനെടുത്തു. ഇവിടെ എല്ലാം തൂത്തുവാരി, തുടച്ചില്ല, അടുക്കള മാത്രമേ തുടച്ചുള്ളൂ. അപ്പം ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ വൈകിട്ട് ചായയാണ് കുടിക്കുന്നത്. നേരത്തെ പാലിടയ്ക്ക് കുടിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഈ ഷേക്ക് പോലൊക്കെ എടുക്കുമായിരുന്നു. അപ്പോൾ ഷേക്ക് പോലെ എടുക്കുന്നത് നടക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ യോഗ അതൊക്കെ ചെയ്യുമ്പം മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പം നമുക്കത്ര ഹെവി ആയിട്ടുള്ളതിൻ്റെ ആവശ്യമില്ലല്ലോ. സോ ഇപ്പം എനിക്ക് പാല് കുടിക്കാനൊരു ഇതില്ലാത്തതുകൊണ്ട് ഞാൻ ചായയായിട്ടെടുത്തു. പിന്നെ ഒരു ചായ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കഫീൻ്റെ അളവ് ഒത്തിരി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളോട് ചായയൊക്കെ ഒഴിവാക്കാൻ എൻ്റെ ഡയറ്റീഷ്യനോട് ചോദിച്ചപ്പം പറഞ്ഞത് ഒരു ചായ കുടിച്ചോ കുഴപ്പമില്ല. ആക്ച്വലി എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അയണിൻ്റെ അബ്സോർപ്ഷനെ ഈ ചായ കാപ്പിയൊക്കെ കുറയ്ക്കും. അപ്പോൾ അതുകൊണ്ടാണ് എന്താ ചായ കാപ്പിയൊക്കെ ഒഴിവാക്കണമെന്ന് പറയുന്നത്. പിന്നെ കഫീൻ്റെ ഇത് അളവെന്ന് പറയുമ്പം ചായയിലും കാപ്പിയിലും ഒന്നും മാത്രമല്ല, ചോക്ലേറ്റ്സിലുണ്ട്, പിന്നെ ഈ സോഡ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പൊതുവെ ഞാൻ ഇതുവരെ ഇപ്പം 6 months കഴിഞ്ഞു, ഇതുവരെ അങ്ങനെ ഒരുപാട് ക്രേവിങ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടെന്ന് വെച്ചാൽ ആക്ച്വലി അതൊരു എന്താ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൂടെ വലിച്ചു വാരി തിന്നേണ്ട കാര്യമില്ലല്ലോ. അപ്പം അങ്ങനത്തെ ഒരുപാട് ഫുഡ് തീറ്റി എനിക്ക് കുറവാണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ കാണിച്ചില്ലേ, അതൊക്കെ എത്രയോ എനിക്കൊന്ന് പ്രഗ്നൻ്റ് ആയതിനു ശേഷം രണ്ടാമത്തെ തവണയാണെന്ന് തോന്നുന്നു ഞാൻ ചോക്കോസ് കഴിക്കുന്നത്. അതോ പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പായിരുന്നു ലാസ്റ്റ് കഴിച്ചത്. അങ്ങനെ ഇടയ്ക്കൊക്കെ കഴിക്കാറുള്ളൂ. പൊതുവെ ജങ്ക് ഫുഡ് തീറ്റി കുറവാണ്. സോ അതുകൊണ്ട് ബാക്കി ഇപ്പം ചായ കാപ്പി ഒഴിവാക്കിയിട്ട് ബാക്കി ജങ്ക് ഫുഡെല്ലാം വലിച്ചു വാരി തിന്നാലും വലിയ അർത്ഥങ്ങളൊന്നുമില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ പൊതുവേ എന്താ ഈ ക്രേവിങ്സ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വീറ്റ്സും അതും ഇതൊന്നും തിന്നാറില്ല. ആകെയുള്ള ഒരു ദുശ്ശീലം ഈ ചായ മാത്രമേ ഉള്ളൂ. അത് ഒരു ചായ ഡെയിലി കുടിക്കാറുണ്ട്. ഈ രണ്ടാമത്തെ ചായ ഈ പറഞ്ഞ പോലെ ഇടയ്ക്കൊക്കെ ഉള്ളൂ. സോ അതാണ് അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. പിന്നെ യൂഷ്വലി ഞാൻ കൊഴുക്കട്ട, അട അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വൈകിട്ട് കഴിക്കാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ ബിസ്ക്കറ്റാണ് കഴിക്കുന്നത്. കാരണം ഞാനോർത്തു രാത്രി ഇപ്പോൾ ഓൾമോസ്റ്റ് കുറച്ച് സന്ധ്യ ടൈമായി. അപ്പോൾ ഇനിയിപ്പോൾ കൊഴുക്കട്ട ഒന്നും കഴിച്ചാൽ രാത്രിയിലത്തെ ഫുഡ് ഞാൻ അധികം ഇപ്പോൾ ഒരു ചപ്പാത്തി മാക്സിമം, അതിൽ കൂടുതൽ കഴിക്കാറില്ല. അപ്പോൾ ഞാനത് രാത്രി 2 ചപ്പാത്തി ആക്കിയിട്ട് ഇപ്പം ചായയും ബിസ്ക്കറ്റും മാത്രമാക്കാമെന്ന്.
എൻ്റെ ഫേസ് കാണുന്നില്ലല്ലേ? ഓക്കെ, അപ്പം പൊതുവേ എന്താ ഞാൻ അങ്ങനെ കഴിക്കുന്നത്, ഒരു ചപ്പാത്തി അല്ലെങ്കിൽ ഒന്നര അത്രേ കഴിക്കാറുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് രാത്രി രാത്രി മീൻസ് മിഡ് നൈറ്റ് അല്ല കേട്ടോ, മാക്സിമം 10, 10:30 അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ രാത്രി കഴിക്കുന്ന പരിപാടിയില്ല. പിന്നെ 10:30 ആകുമ്പോൾ ചിലപ്പം പാല് കുടിക്കുമായിരിക്കും, വിശക്കുന്നുണ്ടെങ്കിൽ മാത്രം. അല്ലെങ്കിൽ ഓട്സ് കഴിക്കുമായിരിക്കും. പിന്നെ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനത്തെ ലൈറ്റായിട്ടുള്ള ഇതേ കഴിക്കാറുള്ളൂ. പിന്നെ മിഡ് നൈറ്റിലുള്ള ഈ 1 മണിക്ക് 2 മണിക്കുള്ള തീറ്റയൊന്നും ഇതുവരെ ഇല്ല. ഇനി തേർഡ് ട്രൈമസ്റ്റർ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എനിക്കത് കുറേയൊക്കെ നമ്മൾക്ക് എന്താ പ്രഗ്നൻസി എന്ന് പറഞ്ഞിട്ട് ഒത്തിരി വലിച്ചു വാരി തിന്നാതിരിക്കുന്നതായിരിക്കും ഓൾവേസ് ബെസ്റ്റ്. കാരണം ഓവർ വെയിറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ വണ്ണം നമ്മൾ തന്നെ കുറയ്ക്കേണ്ടി വരും. എൻ്റെ ഡോക്ടേഴ്സല്ലേ, ഇപ്പം ഞാൻ 4-5 ഡോക്ടേഴ്സിനെ ടോട്ടലി കൺസൾട്ട് ചെയ്തിട്ടുണ്ട് പല ഹോസ്പിറ്റലായിട്ട്. സോ എല്ലാവരും എന്നോട് ഒറ്റ ഒരു കാര്യം പറഞ്ഞുള്ളൂ, നമ്മൾ ആവശ്യമില്ലാതെ ഒരുപാട് വലിച്ചു വാരി തിന്നേണ്ട കാര്യമില്ല. അതുപോലെ സ്വീറ്റ്സ് കൊടുത്തുള്ള ഓവർ പാമ്പറിങ് ഒന്നും വേണ്ടെന്ന് അമ്മ കാണുമ്പം കാണുമ്പം ഡോക്ടർ പറയുന്നത്. പിന്നെ അതുപോലെ ഡയറ്റീഷ്യൻ ഉണ്ടായിരുന്നു. സോ ഡയറ്റീഷ്യനും സെയിം കാര്യം തന്നെ പറഞ്ഞത്, നമ്മൾ ഒരുപാട് വലിച്ചു വാരി തിന്നുന്നതിൽ ഒരു അർത്ഥമില്ല, കാരണം ഇതെല്ലാം എക്സസ് ഫാറ്റായിട്ട് അടിഞ്ഞു കൂടത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശരീരത്തിന് വേണ്ട ഐറ്റംസ് കഴിക്കുക, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചായ കാപ്പി കുടിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചായ കുടിക്കാറുണ്ട്, രാവിലെ ഒരു ചായ ഉണ്ടെന്ന്. അപ്പം പറ്റുമെങ്കിൽ അത് ഒഴിവാക്കി, ഇനി അത്രയ്ക്ക് പറ്റുന്നില്ലെങ്കിൽ ആ ഒരു ചായ കുടിച്ചോ, എന്തിനാ ഇതെല്ലാം കൂടെ ഒത്തിരി കുടിക്കുന്നത്, കാരണം ഇത് അയണിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ആ ഒരു ചായ മാത്രം എനിക്ക് വിട്ടു തരണം, ബാക്കിയൊക്കെ ഞാൻ ആവശ്യമില്ലാത്തൊന്നും കഴിക്കാറില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ കൊതി തോന്നുമ്പോൾ എന്തെങ്കിലും അപ്പം പൊതുവെ ഞാൻ അധികം കഴിക്കുന്ന കൂട്ടത്തിലല്ല. സോ അതുകൊണ്ട് വല്ലപ്പോഴും കഴിക്കുന്നതാണെങ്കിൽ പോലും ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയെ കഴിക്കാറുള്ളൂ. അതുകൊണ്ട് ജങ്ക് ഫുഡൊക്കെ ഇതുവരെ ഒത്തിരി കുറവാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ ചായയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നു കഫേൻ്റെ അളവല്ല, ഇത് ചായ കാപ്പിയൊക്കെ അയണിൻ്റെ അബ്സോർപ്ഷനെ കുറയ്ക്കും, അതുകൊണ്ടാണ്. അത് മാത്രമല്ല കേട്ടോ, മുമ്പേ പറയാൻ വിട്ടുപോയത്, കാരണം അതുമായിട്ട് അത് കൂടുതൽ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു പോയാൽ നമുക്ക് ഇന്ന് ആ വീഡിയോ അല്ല ഇന്ന് ഈ വീഡിയോ അത് പറയാനേ കാണത്തുള്ളൂ. സോ ഈ കഫേൻ്റെ അളവ് എന്തോ കുഞ്ഞുങ്ങൾക്കത് ഡൈജസ്റ്റ് ചെയ്യാൻ അവർക്കത് പാടാന്നോ അങ്ങനെ എന്തൊക്കെയോ റീസൺസും ഉണ്ട് കേട്ടോ. സോ അതുകൊണ്ട് ആ കഫേൻ്റെ ഇൻടേക്ക് കുറയ്ക്കണം. 200 mg അങ്ങനെ എന്തോ മാക്സിമം ആകാവുള്ളൂ പെർ ഡേ. അപ്പം ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞാൻ സന്ധ്യ ടൈമിന് മുമ്പ് കുളിച്ചിട്ട് വിളക്ക് കത്തിച്ച് അങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ ഡിന്നറൂടെ കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് കുളിക്കും, അല്ലെങ്കിൽ ഭയങ്കര ചൂടാണ്, ഇല്ല ഞാൻ 2-3 തവണ കുളിക്കേണ്ടി വരും. സോ അതുകൊണ്ട് ഈവനിങ് ടൈമിലിപ്പം 7:30 എന്തോ ആയെന്ന് തോന്നുന്നു, അപ്പം ചപ്പാത്തി ഉണ്ടാക്കി വെച്ചിട്ട് പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുളിച്ചിട്ട് വന്നിട്ട് ചെറിയ ഇത് എന്താ എൻ്റെ തുണിയൊക്കെ തയ്ക്കാനുള്ള തുണിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്നു, ഓൾമോസ്റ്റ് എല്ലാം കിട്ടി. അപ്പോൾ ഇനി അതിൻ്റെ അതെല്ലാം വെട്ടിയൊക്കെ വെക്കണം. അപ്പോൾ ഈ ടൈമിൽ ഞാൻ യൂഷ്വലി വീഡിയോസ് എഡിറ്റ് ചെയ്യാനും, തൊണ്ട അടയുന്നു, വീഡിയോസ് എഡിറ്റ് ചെയ്യാനും പിന്നെ ഇതുപോലെ എന്താ തുണിയൊക്കെ വെട്ടി വെക്കുക, അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെ ആയിരിക്കും ചെയ്യാറുള്ളത്. പിന്നെ ഇന്ന് എക്സ്ട്രാ ഉണ്ടെന്ന് പറയാൻ നനച്ച തുണി വാഷിംഗ് മെഷീനിൽ കിടക്കുന്നേ ഉള്ളൂ. അത് കുറച്ച് ഇന്ന് വിരിക്കും, കുറച്ച് നാളെ വിരിക്കും. അപ്പം അത്രയുമാണ് ഇനി നമ്മുടെ പരിപാടി. ഇനി അത്രയേ ഉള്ളൂ. ഇന്ന് വലിയ ജോലി കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഞാൻ യൂഷ്വലി ഇപ്പം എന്താ കുറച്ച് മീൻസ് ഇന്നിപ്പം ഉച്ചയ്ക്ക് ഫുൾ വെച്ചല്ലോ, അപ്പം നാളെ ഇനിയും ചോറും പിന്നെ എന്തെങ്കിലും ഒരു ഐറ്റം കൂടെ വെക്കത്തുള്ളൂ. കാരണം ഇന്നത്തെ മോരുകറിയൊക്കെ നാളെയും യൂസ് ചെയ്യാമല്ലോ. സോ അങ്ങനെ അപ്പം ബാക്കി ടൈമിൽ എനിക്ക് ഒന്നെങ്കിൽ ഞാൻ ബുക്ക് വല്ലതും വായിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു ടൈം വേണം, അതില്ലെങ്കിൽ ഞാനില്ല. സോ ഇനിയിപ്പോൾ കുഞ്ഞൊക്കെ വന്നു കഴിയുമ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ആദ്യത്തെ കുറച്ച് നാൾ. പിന്നെ നമുക്ക് തന്നെ അത് മാനേജ് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഒരു ടൈം മാനേജ്മെൻറ്റ് പഠിക്കണം. അല്ലാതെ കല്യാണം കഴിഞ്ഞ ടൈമിൽ എനിക്ക് ടൈം എന്ന് പറഞ്ഞ സാധനം കിട്ടുന്നില്ല. പിന്നെ ഞാൻ റിയലൈസ് ചെയ്തു തുടങ്ങി എൻ്റെ തന്നെ പ്രശ്നം കൊണ്ടാണ്, എനിക്ക് ആ ഒരു പ്രോപ്പർ ടൈം മാനേജ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഫുൾ ടൈം ഇങ്ങനെ കിച്ചൺ അല്ലെങ്കിൽ അത് അടുക്കി പെറുക്കി ഇതടുക്കി പെറുക്കി അങ്ങനെ അങ്ങ് പോയത്. എനിക്കൊന്നൊരു ടൈം കിട്ടുന്നില്ലായിരുന്നു. സോ ഇതൊക്കെ നമ്മളായിട്ട് എന്താ ടൈം മാനേജ് ചെയ്ത് ചെയ്യേണ്ട കാര്യമാണ്. അപ്പം എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു ദിവസം ഒരമണിക്കൂറെങ്കിലും എനിക്ക് എൻ്റേതായിട്ട് കിട്ടണം. അതിപ്പം കുഞ്ഞ് വന്നെന്ന് പറഞ്ഞുകൊണ്ട് നമുക്കതങ്ങനെ കിട്ടാഴികയൊന്നുമില്ല. എന്നൊക്കെ നമ്മൾ വേണമെന്ന് വെച്ചാൽ ഈസി ആയിട്ട് പറ്റും. പിന്നെ ആദ്യത്തെ കുറച്ച് ദിവസം അതുമായിട്ട് യൂസ്ഡായി വരാൻ കുറച്ച് ടൈം എടുക്കും. അത് കുഴപ്പമില്ല, അത് കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. സോ അതൊക്കെയാണ് അതിൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ. പിന്നെ ഓക്കെ, ഞാനപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കട്ടെ.
സോ ഞാൻ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി വെച്ചു. കറി എന്തുവായിരുന്നു ഞാൻ സത്യം പറഞ്ഞാൽ മറന്നുപോയി. ഇതിപ്പോൾ 3-4 ദിവസം മുമ്പ് എടുത്ത വീഡിയോയാണ്. എന്തോ കറി, ഇതെനിക്കൊന്നും ഇതാണെന്ന് ഉരുളക്കിഴങ്ങ് കറിയോ അങ്ങനെ എന്തോ ആയിരുന്നു വെച്ചതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയി കുളിച്ച് ഇപ്പം എൻ്റെ ബ്രൂട്ടീഷൻ പരിപാടിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്രീം തേക്കുക. കാരണം എനിക്ക് നെക്കിന് ചെറുതായിട്ട് ഡാർക്ക് വരുന്നത് പോലൊക്കെ എനിക്ക് തോന്നുന്നു. അതിനി എൻ്റെ തോന്നലാണെന്നൊന്നും അറിയത്തില്ല. എന്തുവാണെങ്കിലും ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്, പിന്നെ കയ്യിലും അപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ വീട്ടിലിരിക്കുവാണെങ്കിലും എന്താ കുറച്ച് ബ്രൂട്ടീഷൻ, അതായത് മേക്കപ്പ് ചെയ്യുകയെന്നല്ല, ബട്ട് സ്റ്റിൽ എനിക്കാണെങ്കിൽ ഈ കണ്ണാടി നോക്കുമ്പോൾ ഒരുമാതിരി കോലം കെട്ടിരിക്കുന്ന ഇഷ്ടമല്ല. അതൊരു കൈൻഡ് ഓഫ് നെഗറ്റിവിറ്റി പോലെ എനിക്ക് തോന്നാറുണ്ട്. അതെൻ്റെ തോന്നലായിരിക്കാം. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ടിരിക്കുമ്പോൾ മുടിയൊക്കെ ചീകി വേറെ മേക്കപ്പൊന്നും ഞാനങ്ങനെ ചെയ്യാറില്ല. ചിലപ്പം ലിപ്സ്റ്റിക് ഇടും കേട്ടോ, ചിലപ്പം അങ്ങനെ. അപ്പോൾ കണ്ണാടി നോക്കും, നമുക്ക് നമ്മളെ തന്നെ കാണുമ്പോൾ ഒരു എനർജി വേണമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ അങ്ങ് വീണ്ടും വീണ്ടും ടയേർഡായതുപോലെ തോന്നത്തില്ലേ. അപ്പോൾ അതുകൊണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ എനിക്കിനി തുണി വിരിക്കണമെന്നുള്ളത്. അത് ഞാൻ ആക്ച്വലി ചെയ്തില്ലായിരുന്നു. ഞാനോർത്ത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള എനർജി ഇല്ലായിരുന്നു. അത് പിന്നെ ചേട്ടനാണ് വിരിച്ചത്. സാധാരണ ചേട്ടനായിരിക്കും തുണി വിരിക്കാറുള്ളത്. കാരണം ബാക്കി തുണി മീൻസ് മെഷീനിലാണ് നനയ്ക്കുന്നതൊക്കെ ഞാൻ നനച്ചിടും, ബാക്കി വിരിക്കുന്നത് ഓൾവേസ് ചേട്ടനായിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞാൻ ലാപ്ടോപ്പിൽ എന്തോ അളിയൻസോ എന്തോ ആണെന്ന് തോന്നുന്നു കണ്ടത്. അങ്ങനെ കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഡിന്നർ കഴിച്ചു. അപ്പം ഉച്ചയ്ക്ക് വന്ന ആ കൊറിയർ ഞാൻ ഇപ്പോഴാണ് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അന്നേരം അതവിടെ വെച്ചിട്ട് പോയി കിടക്കുമായിരുന്നു. അപ്പം ഞാൻ ഇപ്പം അത് ഓപ്പൺ ചെയ്ത് നോക്കി. പിന്നെ അതിൻ്റെ ചെറിയ ഒരു എന്താ ഷോർട്ട് വീഡിയോ എടുത്തായിരുന്നു. കാരണം ഷോർട്സായിട്ട് ഇടണമെങ്കിൽ ഇടാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്തായിരുന്നു. എൻ്റെ സൗണ്ട് അടയുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ. ഓക്കെ, അപ്പോൾ അങ്ങനെ അതും എടുത്തായിരുന്നു. അപ്പോൾ ഇത് ഒരു കോട്ടൺ ഫാബ്രിക് തന്നെയായിരുന്നു. അപ്പോൾ ഇനിയും ചൂടൊക്കെ അല്ലേ വരുന്നത്. അപ്പം ഇത് എനിക്ക് ആക്ച്വലി ഈ മെറ്റേണിറ്റി ഡ്രസ്സ് ഉണ്ടല്ലോ, അങ്ങനെ തയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഈ സിബ് വെച്ചിട്ട്. അപ്പം അതിന് കോട്ടണാണ് വാങ്ങിച്ചത്, വീട്ടിലിടാനും പിന്നെ അതുപോലെ ചിലത് പുറത്ത് കൊണ്ടുപോകാനും ഉള്ളത്, അങ്ങനെ രണ്ടായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പം ഞാൻ ജസ്റ്റ് തുണിയൊക്കെ നോക്കുമായിരുന്നു. കുഴപ്പമില്ലാത്ത തുണിയാണ് കേട്ടോ, ഭയങ്കര പ്രൈസും ഇല്ല, എന്നാൽ നല്ല നല്ല തുണിയായിരുന്നു. പ്രഗ്നൻസിയിൽ സത്യം പറഞ്ഞാൽ ഞാനങ്ങനെ വേറെ ഡ്രസ്സൊന്നും വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല. ഓൾറെഡി ഞാൻ പണ്ട് തൊട്ട് ഭയങ്കര ലൂസായിട്ടുള്ള ടീഷർട്ട്സ് ആയിരുന്നു യൂസ് ചെയ്യുന്നത്. ടീഷർട്ട്സും ഷർട്ടും ഒക്കെ അങ്ങനത്തെ ലൂസായിട്ടുള്ള, കറക്റ്റ് ബോഡി ഫിറ്റിങ്ങിൽ കിടക്കുന്നത് കുറച്ച് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. എനിക്കെപ്പോഴും ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്ന ഓവർ സൈസ്ഡ് ടീഷർട്ടൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ പ്രഗ്നൻസിയിലെ ഡ്രസ്സൊന്നും അങ്ങനെ വേറെ വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല ഇതുവരെ. പ്രത്യേകിച്ച് അങ്ങനെ വലിയ വയറും ഇല്ലായിരുന്നു, അപ്പോൾ ഒട്ടുമേ മാറ്റേണ്ടി വന്നിട്ടില്ല. പിന്നെ അങ്ങനെ വല്ല ദാരിദ്ര്യം വരുമ്പോൾ ഞാൻ ചേട്ടൻ്റെ ടീഷർട്ടാണ് എടുത്തിടാറുള്ളത്. അപ്പം പക്ഷേ അത് ഇപ്പം കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കത് പറ്റത്തില്ലല്ലോ. സോ സിബ് വേണ്ടി വരും. അപ്പം ഞാനത് കുറച്ച് ഡ്രസ്സ് അങ്ങനെ സിബ് വെച്ചിട്ട് തയ്ക്കാമെന്നുള്ളത്. അപ്പോൾ ആദ്യം ഞാനോർത്തു ഓക്കെ റെഡിമെയ്ഡ് എടുക്കാം എന്നുള്ള പ്ലാനിലായിരുന്നു. പക്ഷേ എനിക്കെന്തോ എനിക്ക് സ്റ്റിച്ച് ചെയ്യണമെന്ന് തോന്നി. അപ്പം ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴന്ന് ഡിന്നർ എന്തുവായിരുന്നു എന്ന് ഓർമ്മ വന്നു. ചപ്പാത്തിയും പനീറുമായിരുന്നു. കണ്ടോ ആ ചവ കണ്ടോ? ആ ചവ കണ്ടപ്പോഴെനിക്ക് പനീറാണെന്ന് മനസ്സിലായത്. സാധാരണ ഞാൻ മുടി ഇങ്ങനൊന്നും അല്ല ഇടുന്നത് കേട്ടോ. കുറച്ച് വൃത്തിക്കൊക്കെ കെട്ടി ചിലപ്പോൾ ഞാൻ സ്ട്രെയിറ്റൊക്കെ ചെയ്യും. സ്ട്രെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ അങ്ങ് വെച്ചേക്കും, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇവിടെ പിന്നെ 2-3 ദിവസം കൂടുമ്പോഴായിരിക്കും കുളിക്കുന്നത്. അപ്പം അങ്ങനല്ല കേട്ടോ, ഇവിടുത്തെ വെള്ളം കുറച്ച് മോശമാണ്. അതുകൊണ്ട് മുടി അപ്പം ഭയങ്കരമായിട്ട് സ്റ്റിക്കി ആവുന്നുണ്ട്. ഭയങ്കരമായിട്ടുമല്ല, പക്ഷെ നമ്മുടെ നാട്ടിലെ വെള്ളത്തിൻ്റെ അത്രയും അടിപൊളി വെള്ളമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ 3-4 ദിവസം കൂടുമ്പോഴായിരിക്കും കുളിക്കുന്നത്. അപ്പം കുളിക്കുന്നതിൻ്റെ അന്ന് സ്ട്രെയിറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ 3-4 ദിവസം അത് വലിയ കുഴപ്പമില്ലാതെ നല്ല വൃത്തിക്ക് ഇരുന്നോളും. അപ്പോൾ ഈ വീഡിയോയിൽ ഒരുമാതിരി കിടക്കുന്നു. അത് ശരിക്കും എനിക്ക് ഭയങ്കര ക്ഷീണമുണ്ടായിരുന്നു. ഞാനിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടെങ്കിലും എനിക്ക് കുറച്ച് ക്ഷീണമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് കഴിച്ചിട്ട് കുറച്ച് നേരം ടെറസിൽ പോയിരുന്നു. അപ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ ടെറസിൽ ഞാൻ എപ്പോഴാണ് പോയത്, 9:30 അല്ല 9:30 അല്ല 10 കേട്ടോ. അവിടെ കുറച്ച് നേരം ഇരുന്നു. അതുകൊണ്ട് ആ കാണുന്നതൊക്കെ കമ്പനികളാണ്, തുണിയുടെ കമ്പനികളും കാര്യങ്ങളൊക്കെ. അതപ്പോൾ 24 hours running ആയിരിക്കും. എപ്പം നോക്കിയാലും അവിടെ അതുകൊണ്ട് ആളും ആൾക്കാരും ഒക്കെ കാണും, വെട്ടം വെളിച്ചമൊക്കെ കാണും. അത് കഴിഞ്ഞിട്ട് താഴെ വന്നിട്ട് പാല് കുടിച്ചു. കാരണം ഞാൻ ഒറ്റ ചപ്പാത്തിയേ കഴിച്ചിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ പാല് കുടിച്ചു. പിന്നെ ആൽക്കമിസ്റ്റ് ബുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൂടെ കുറച്ച് വായിക്കാമെന്ന് വിചാരിച്ചു. ആക്ച്വലി ഞാൻ ഇതിൻ്റെ മലയാളം വായിച്ചിട്ടുണ്ട് കേട്ടോ. പണ്ട് അച്ഛൻ്റെ കയ്യിൽ ഈ ബുക്കുണ്ടായിരുന്നു. അപ്പോൾ അന്നേ ഇത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. ആകെ ഞാൻ വായിച്ചിട്ടുള്ള ബുക്ക് അന്ന് ഇതായിരുന്നു, നല്ല ബുക്കായിരുന്നു. പക്ഷേ ഇംഗ്ലീഷിലോട്ട് വന്നപ്പോൾ എനിക്കെന്തോ മനസ്സിലാവുന്നില്ല. അങ്ങനല്ല, എനിക്ക് ഇംഗ്ലീഷ് മനസ്സിലാവാഞ്ഞിട്ടല്ല, എനിക്ക് ആ മലയാളത്തിൻ്റെ ആ ഇതാ മനസ്സിൽ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷിലോട്ട് വന്നപ്പോൾ എനിക്കെന്തോ ഒരു ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്യുന്ന പോലെ തോന്നി. മൊത്തം വായിച്ചില്ല, കുറച്ചേ വായിച്ചുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോ 7th month സ്റ്റാർട്ടിങ്ങിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.